റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട തൃശൂർ സ്വദേശികളുടെ ജീവന് വേണ്ടി പ്രധാനമന്ത്രിയുടെ ഇടപെടലിനപേക്ഷിച്ച് കുടുംബം. തൃശൂർ കൂറാഞ്ചേരി കുത്തുപാറ സ്വദേശി ജെയിൻ കുര്യൻ, കുട്ടനെല്ലൂർ സ്വദേശി ബിനിൽ ബാബു എന്നിവരെ നാട്ടിലേക്ക് മടക്കി കൊണ്ടുവരാൻ നടപടി വേണമെന്നാണ് ആവശ്യം. ഇരുവരെയും യുദ്ധമുഖത്ത് മുന്നണി പോരാളികളായി നിയമിക്കാൻ നീക്കം തുടങ്ങി എന്നാണ് ഒടുവിൽ ലഭിച്ച സന്ദേശം. അതിനിടെ ബിനിലിന്റെയും ജെയിനിന്റെയും മോചനത്തിനായി ഇടപെട്ട് ഓർത്തഡോക്സ് സഭാധ്യക്ഷനും നിർണായക നീക്കം നടത്തി.
എൻ്റെ പേര് ജെയിൻ എന്നാണ്. വീട് മിണാലൂർ കുറാഞ്ചേരിയിലാണ്.
എൻ്റെ പേര് ബിനിൽ എന്നാണ്. വീട് കുട്ടല്ലൂരാണ്.
ഞങ്ങളിവിടെ റഷ്യയിൽ ആർമിയിൽ ആണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സന്ദീപിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നായിരുന്നു. രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പാണ് സന്ദീപ് മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എംബസിയിൽ വിളിച്ച് ഞങ്ങളുടെ തിരിച്ചു പോരാനുള്ള പേപ്പറുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവരെയും ബാക്ക് പൊസിഷനിലേക്ക് ഇപ്പം മാറ്റിയെന്നറിഞ്ഞായിരുന്നു എംബസി ഇടപെട്ടിട്ട്. ഞങ്ങളിപ്പോഴും ഫ്രണ്ട് ലൈനിൽ തന്നെയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. ഞങ്ങളതിനെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടൊന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു.
കഴിഞ്ഞ ഏപ്രിലിലാണ് തൃശൂർ കുറാഞ്ചേരി കുത്തുപാറ സ്വദേശി ജെയിൻ കുര്യൻ, കുട്ടനെല്ലൂർ സ്വദേശി ബിനിൽ ബാബു എന്നിവർ റഷ്യയിൽ ജോലിക്കായി എത്തിയത്. പിന്നീട് കൂലിപ്പട്ടാളത്തിൽ ചേർന്നു. പട്ടാളക്കാർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കലായിരുന്നു ജോലിയെങ്കിലും കഴിഞ്ഞയാഴ്ച ഇവരോട് യുദ്ധത്തിനായി പോകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. നാലുപേരടങ്ങുന്ന ഓരോ സംഘത്തെയും കഴിഞ്ഞ ദിവസങ്ങളിൽ യുദ്ധമുഖത്ത് വിന്യസിപ്പിച്ചു. ഒടുവിൽ പോകേണ്ടത് ജെയിനും ബിനിലും രണ്ട് റഷ്യൻ പൗരന്മാരുമാണ്. ഇന്നോ നാളെയോ അവരെ യുദ്ധമുഖത്തേക്ക് കൊണ്ടുപോകുമെന്നതാണ് ഒടുവിൽ കുടുംബത്തിന് ലഭിച്ച സന്ദേശം.
തിങ്കളാഴ്ചയാണ് അവസാനമായിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെ രക്ഷിക്കണം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്, മോനെ നോക്കിക്കോളാൻ, വിളിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. യുദ്ധത്തിന് കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത് നമ്മളോട്. പിന്നെ ഇതുവരെ ഒരു മെസ്സേജോ ഫോൺ കോളോ വന്നിട്ടില്ല. നമ്മൾ കാത്തിരിക്കുകയാണ് വിളിക്കുന്നുള്ള പ്രതീക്ഷയിൽ. എത്രയും പെട്ടെന്ന് അവരെ എത്തിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതിനിടെ ബിനിലിന്റെയും ജെയിന്റെയും മോചനത്തിനായി ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ഇടപെട്ടു. ഇരുവരുടെയും കുടുംബാംഗങ്ങളുമായി ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ സംസാരിച്ചു. റഷ്യൻ സർക്കാരിന്റെ ഓർഡർ ഓഫ് ഫ്രണ്ട്ഷിപ്പ് ബഹുമതി സ്വീകരിക്കുന്ന ചടങ്ങിൽ റഷ്യൻ അംബാസിഡറെ വിഷയം ധരിപ്പിക്കാനാണ് സഭാധ്യക്ഷൻ ഒരുങ്ങുന്നത്. Kerala Vision News, Thrissur.